ഹലോ, എന്താണ് ബായ് വന്നിട്ടോ, Cooking with Bhai. അപ്പോൾ നമ്മൾ ചെറിയൊരു സിമ്പിൾ പരിപാടി, കുറച്ച് സമൂസ ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം, ചിക്കനും ഉരുളക്കിഴങ്ങും ഉള്ളി മാത്രം, വേറെ കണസ കുണസ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങ് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കനെ നല്ല നുള്ളി പറിച്ചെടുക്കണം, എല്ലുമെന്ന് വേറെ എടുക്കണം. പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പ്, സമൂസ ലീഫ്. സമൂസ ലീഫ് റെഡിമെയ്ഡാണ് കേട്ടോ. നമുക്കേ ചിക്കൻ നുള്ളി പറിക്കാം, വാ. ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നുള്ളി പറിച്ചെടുക്കണം കേട്ടോ. കുറച്ച് പണിയുണ്ട്, എന്നാലും എടുക്കുക. അപ്പോൾ കുറച്ച് നുള്ളി പറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അടുപ്പ് കത്തിക്കാം. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിയിട്ടുണ്ട്, നമുക്ക് ഉരുളി വെക്കാം കേട്ടോ. അപ്പോൾ ഉരുളി ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. അപ്പോൾ എണ്ണ നല്ല അടിപൊളിയായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കേ ചെറുതായി അരിഞ്ഞ സവാള വെക്കണം. ഉള്ളി ഒന്ന് മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്കിത് ആ ഇഞ്ചി വെളുത്തുള്ളി ഇല്ലേ, ഇല്ലാണ്ട് നമ്മൾ പിടിക്കണുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിക്കേ നല്ല മിക്സ് ആയിട്ട് നല്ല മൂത്ത മണം വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് ചേർക്കാം, ചതച്ച പച്ചമുളക് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ടതിന് ശേഷം കുറച്ച് വലിയ ജീരകം കേട്ടോ, കുറച്ച്. അപ്പൊ നമ്മുടെ ഉള്ളി വഴറ്റി വന്ന ശേഷം പിച്ചി വെച്ച ചിക്കൻ കേട്ടോ നമുക്ക്. അപ്പൊ 2 സ്പൂൺ ഗരം മസാല ഇടാം കേട്ടോ നമുക്ക്. പാകത്തിനുള്ള ഉപ്പിടാം കേട്ടോ. ഓക്കെ, കുറച്ച് നല്ല അടിപൊളി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. നന്നായിട്ടേ നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. അതൊന്ന് കുറച്ച് വെന്ത എടുക്കാം നമുക്ക്. അപ്പൊ നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങില്ലേ, അത് നന്നായി ഉടച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷേ മല്ലിച്ചപ്പ് കൂടെ കേട്ടോ നമുക്ക്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ചട്ടക എടുത്തതേ ചെറുതായി പോയി, വലിയ ചട്ടകാർന്ന് വേണ്ടത്, എന്നാ ഇളക്കാൻ നല്ല സുഖമായിരുന്നു. ഓക്കെ, മസാല എടുക്കാം കേട്ടോ.
അപ്പൊ മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, ആ മണമുണ്ടല്ലോ, ആ മണം ഒരു രക്ഷയില്ല. അപ്പൊ നമുക്കേ ലീഫ് റെഡിമെയ്ഡാണ്. ഈ മസാല നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെ ഫില്ല് ചെയ്യാന്ന് കാണാം കേട്ടോ. അപ്പോൾ ലീഫ് എല്ലാവർക്കും മടക്കാൻ അറിയാലോ, ഒന്ന് വേണമെങ്കിൽ നോക്കിക്കോട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതുണ്ടോ ഉണ്ടോ, ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മൾ ഈ ഭാഗം വന്നില്ലേ, ഈ ഭാഗത്ത് നമ്മുടെ മറ്റേ മൈദ നനച്ചിട്ട് പശ ഉണ്ടാക്കി കേട്ടോ. അതിങ്ങനെ തേച്ച് കൊടുക്കുക. കുറേശ്ശനെ മതിയെ, അത് ഒട്ടിക്കുക. നമ്മുടെ മസാല എടുക്കുക, നിറക്കുക. കണ്ടോ, മസാല കുറച്ചുണ്ടായിക്കോട്ടെ കേട്ടോ, നല്ലതാ. എന്നിട്ട് കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഈ മൂല ഇങ്ങനെ തന്നെ വരണേ. കണ്ടോ, അയ്യോ ഇങ്ങനെ വന്നു. പശ തേച്ച് കൊടുക്കുക. കണ്ടോ, ഏയ് നമ്മുടെ വിഷുവിന് പൊട്ടിക്കണ ഓലപ്പടക്കം പോലല്ലേ നോക്കിക്ക്. അപ്പോൾ ലാസ്റ്റത്തെ സമൂസ മടക്കുക കേട്ടോ. കഴിഞ്ഞിട്ടോ ലാസ്റ്റത്തെ കേട്ടോ, കഴിഞ്ഞിട്ടോ. നമ്മുടെ ചട്ടി ചൂടായുണ്ട്, നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഓരോന്നിട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ഇടാം കേട്ടോ. അപ്പോ ലാസ്റ്റ് ട്രിപ്പ് എടുക്കാൻ പോട്ടോ. നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ട് കേട്ടോ. നോക്കിക്കേ. അപ്പൊ നമ്മുടെ ക്രിസ്പി സമോസ നോക്കിക്കേ, ആ സൗണ്ട് കേൾപ്പിച്ച കേട്ടോ. കണ്ടോ, നല്ല മൊരിഞ്ഞ് സാധനം സെറ്റായിട്ട് തിന്നോ കേട്ടോ നമുക്ക്. സെറ്റ് സാധനം. ആ ആ ക്രിസ്മസ് ഉണ്ടോ? നമ്മുടെ ആ ഉള്ളത്തെ മസാലയിലേ നമ്മൾ കണ്ണി കണ്ട സാധനം ഒന്നും ഇട്ടിട്ടില്ല. വെറും ഉരുളക്കിഴങ്ങ്, ചിക്കൻ, സബോള. പക്ഷെ അതിന്റെ ടേസ്റ്റ്, അതിന്റെ ടേസ്റ്റ് ഓ സെറ്റ്. അല്ലാണ്ടേ എണ്ണ ഒന്നും പിടിച്ചിട്ടില്ല. അത് ആ കുറച്ച് വേണം. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് അടുത്തതിൽ കാണാം. ഞാൻ തീർക്കട്ടെ കേട്ടോ.